വലിയവനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് എവിടെയാണ് യേശു വരുന്നത്, ആരുടെ അടുത്താണ് യേശു വരുന്നത്? യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് 28-ൽ പറയുന്നു, എന്നിട്ട് പോയി തൻ്റെ സഹോദരിയായ മറിയയെ സ്വകാര്യമായി വിളിച്ച്, ഗുരു വന്നിട്ടുണ്ട്, നിന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞു. കേട്ട ഉടനെ എഴുന്നേറ്റ് അവൻ്റെ അടുക്കൽ വന്ന യേശു അതുവരെ ഗ്രാമത്തിൽ കടക്കാതെ മാർത്ത അവനെ എതിരേറ്റ സ്ഥലത്ത് തന്നെയായിരുന്നു. നോക്കിക്കേ, അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മറിയയുടെ അടുത്തേക്ക് മാർത്ത ഓടി വന്നിട്ട് ഗുരു വന്നിട്ടുണ്ട് എന്ന് പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അപ്പം എവിടെയാണ് ഗുരു വരുന്നത്? എവിടെയാണ് യേശു വരുന്നത്? യേശുവിനെ സ്നേഹിക്കുന്നവരുടെ അടുത്തേക്കാണ് വരുന്നത്. യേശുവിനെ സ്നേഹിക്കുക എന്ന് പറയുന്നത് അവൻ്റെ വചനം അനുസരിക്കുക എന്നുള്ളതാണല്ലോ. അവൻ്റെ വചനം അനുസരിക്കുന്നവരുടെ അടുത്തേക്കാണ് യേശു വരുന്നത്. അനുസരണമുള്ളവരുടെ അടുത്തേക്ക്, വചനപ്രകാരം ജീവിക്കുന്നവരുടെ അടുത്തേക്ക്, കാത്തിരിക്കുന്നവരുടെ അടുത്തേക്ക് യേശു വരും. യേശുവിനായി ആര് കാത്തിരിക്കുന്നുവോ അവരുടെ അടുത്തേക്ക് യേശു വരുന്നു. മൂന്നാമതായിട്ട് പറഞ്ഞു, വിശ്വസിക്കുന്നവരുടെ അടുത്തേക്ക് യേശു വരുന്നു. അനുസരണത്തോടെ കർത്താവിൽ വിശ്വസിക്കുന്ന വ്യക്തിയുടെ അടുത്തേക്ക് യേശു വരുന്നു. യേശുവിന് വേണ്ടി പ്രയോജനപ്പെടുന്നവരുടെ അടുത്തേക്ക് യേശു വരുന്നു എന്നുള്ളത് നാം ബൈബിളിൽ കൂടെ കാണുവാൻ കഴിയും. യേശുവിന് വേണ്ടി പ്രയോജനപ്പെടും എന്ന് അറിയുന്നവരുടെ അടുത്തേക്ക് യേശു വരും. നമുക്കറിയാം, ബൈബിളിലുടനീളം നമ്മൾ വായിച്ചാൽ 4400 വർഷത്തിലെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാനായിട്ട് യേശു തമ്പുരാൻ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനുണ്ട്. പിന്നെ നമ്മൾ അനേകം സ്ഥലങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തു തന്നെ സ്നേഹിക്കുന്നവരെ വിടുവിക്കുവാനായിട്ട് കടന്നു വന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. സ്തോത്രം.
വെള്ളത്തിൽ കൂടി നടന്ന ശിഷ്യന്മാരെ രക്ഷിക്കാൻ യേശു വന്നു. ശമര്യക്കാരിയെ രക്ഷിക്കാനായിട്ട് കർത്താവ് വന്നു. 38 വർഷം കുളക്കരയിൽ കിടന്ന വ്യക്തിയെ രക്ഷിക്കാനായിട്ട് കർത്താവ് വന്നു. 12 വർഷക്കാലത്തെ രക്തസ്രാവത്തിൽ കിടന്ന വ്യക്തിയെ രക്ഷിക്കാൻ അവളുടെ അടുത്തേക്ക് വന്നു. കർത്താവ് വരുന്നത് റീത്ത് സമർപ്പിക്കുവാനല്ല, ഈ ഗുരു വരുന്നത് ഒരു പ്രവൃത്തി ചെയ്യുവാനാണ് എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ യേശു വരുന്നു. യേശു വരുവാൻ വേണ്ടി നമ്മളിൽ ഈ സ്വഭാവ വിശേഷതകളുണ്ടോ, കർത്താവ് ആഗ്രഹിക്കുന്ന സ്വഭാവമുണ്ടോ എന്നുള്ളതാണ് നാം പരിശോധിക്കേണ്ടത്. ദൈവം തമ്പുരാൻ നമ്മളെ ഇന്ന് പകൽക്കാലം ഈ വചനത്താൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.